ഈ സമയത്തിനായിട്ട് ഞാൻ കർത്താവിനെ സ്തുതിക്കുകയും കർത്താവിനെ വാഴ്ത്തുകയും ചെയ്യുന്നു. തീർച്ചയായും ഇത് ഒരു വളരെ അനുഗ്രഹിക്കപ്പെട്ട സമയമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നുവെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് ദൈവവചനം പഠിക്കുവാൻ ഈ കാലയളവിൽ താല്പര്യത്തെ ഇത്രയും ആളുകൾ സന്തോഷത്തോടുകൂടെ ഇവിടെ കടന്നു വന്നത് ഓർത്തും ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നമ്മളുടെ ഈ ബൈബിൾ സ്റ്റഡി അത് തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം നിങ്ങൾക്കറിയാവുന്നതുപോലെ പരിശുദ്ധാത്മാവ് എന്ന വിഷയമാണ്. പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ഇക്കാലത്ത് വളരെയേറെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഒരുപക്ഷേ ഈ ഇരുപത് നൂറ്റാണ്ടുകളിൽ നമ്മൾ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് കേട്ടതിൻ്റെ അത്രയും ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നമ്മൾ അതിനേക്കാൾ ശക്തമായിട്ട് ഈ നൂറ്റാണ്ടിൽ നമ്മൾ കേൾക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ചിന്ത. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ ആരംഭത്തിൽ നമുക്കെല്ലാം അറിയാവുന്ന സുപ്രസിദ്ധ സുവിശേഷകനായ ബില്ലി ഗ്രഹാം അക്കാലത്ത് ഏറ്റവും അറിയപ്പെട്ടിരുന്ന ഒരു തിയോളജിയനായിരുന്നു, ദൈവശാസ്ത്രജ്ഞനായിരുന്ന കാൾ ബാർത്തിനോട് ചോദിച്ചു, നെക്സ്റ്റ് ഫിഫ്റ്റി ഇയേഴ്സിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതായ ദൈവശാസ്ത്ര വിഷയം എന്തായിരിക്കും? കാൾ ബാർത്ത് നിയോ ഓർത്തഡോക്സിയുടെ അല്ലെങ്കിൽ ഈ ലിബറൽ ദൈവശാസ്ത്രം ഒത്തിരി സഭയുടെ എന്താ അടി അടിവേരല്ലല്ലോ എന്തോ അടിസ്ഥാനം തോണ്ടിക്കളയുമെന്നൊക്കെ ഇങ്ങനെ പേടിച്ചിരിക്കുന്ന സമയത്താണ് വാസ്തവത്തിൽ കാൾ ബാർത്ത് ഒരു ദൈവശാസ്ത്രജ്ഞനായിട്ട് എഴുന്നേറ്റ് വന്ന് നിയോ ഓർത്തഡോക്സി പ്രൊജക്റ്റ് ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞ് നെക്സ്റ്റ് ഫിഫ്റ്റി ഇയറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദൈവിക അല്ലെങ്കിൽ ദൈവശാസ്ത്ര വിഷയം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവായിരിക്കും. നമുക്കറിയാം nineteen fifty to two thousand അല്ലേ, രണ്ടായിരം വരെയുള്ള അൻപത് വർഷങ്ങൾ ഓൾമോസ്റ്റ് പരിശുദ്ധാത്മാവിൻ്റെ ഒരു അർത്ഥശതകം എന്ന് പറയത്തക്ക പോലെ അത്രയ്ക്കും ശക്തമായിട്ട് ആത്മാവിനെക്കുറിച്ചുള്ള അല്ലെങ്കിൽ ആത്മാവിൻ്റെ what you say ആത്മാവിൻ്റെ പ്രവർത്തനവും ആത്മാവിൻ്റെ അനുഭവങ്ങളും പ്രകടമായി നമ്മൾ കണ്ട കാലഘട്ടമാണ്, പ്രകടമായി കണ്ട കാലഘട്ടമാണ്. പെന്തിക്കോസ്ത് ഉണർവ് ഒരു ഈ നൂറ്റാണ്ടിൻ്റെ ആദ്യത്തിൽ തന്നെ അല്ലെങ്കിൽ കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ആദ്യത്തിൽ തന്നെ വളരെ ശക്തമായിട്ട് വന്നെങ്കിലും നയൻറ്റീൻ ഫിഫ്റ്റീസിന് ശേഷം ഉണ്ടായ ഒരു പ്രത്യേകത കാരിസ്മാറ്റിക് മൊമെൻറ്റുകൾ മറ്റുള്ള പരിശുദ്ധാത്മ പ്രവർത്തനമെന്ന് പറയുന്നത് പെന്തിക്കോസുകാരുടെ ഒരു കുത്തക എന്നത് മാറി എല്ലാ സഭകളും ഒന്നുപോലെ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ചിന്തിക്കാനും പറയാനും സംസാരിക്കാനും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നത് ഒക്കെ കാണാനായിട്ട് നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മൾ നമുക്കറിയാൻ കഴിയുന്നത്. എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ഇത്രയും ശക്തമായിട്ട് വ്യാപിച്ചുവെങ്കിലും പരിശുദ്ധാത്മാവിനെക്കുറിച്ച് വേണ്ടത്ര പഠനങ്ങൾ അല്ലെങ്കിൽ പരിശു പഠനങ്ങൾ നടന്നു എന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഒരു പക്ഷേ തിയോളജിക്കൽ സർക്കിളിൽ എവിടെ സെമിനാരികളിലും മറ്റുള്ള സ്ഥലങ്ങളിലുമൊക്കെ പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള ഒത്തിരി പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ന്യൂമറ്റോളജി വളരെ ശക്തമായിട്ട് ഒരു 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 പ്രധാന ശാഖയായിട്ട് പെന്തിക്കോസുകാർ മാത്രമല്ല എല്ലാ ദൈവശാസ്ത്ര സെമിനാരികളിലും അതിനെക്കുറിച്ചുള്ള വ്യക്തമായ പഠനങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞത് സോഫ സാധാരണക്കാരായ ആളുകൾക്ക് പരിശുദ്ധാത്മാവിനെക്കുറിച്ച് വേണ്ടത്ര ഒരു അറിവ് എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഒരു കൃത്യമായ ഒരു ധാരണ പലപ്പോഴും ഇല്ല എന്ന് പറയുന്നതിനകത്ത് ഞാൻ അതിനെ മടിക്കുന്നില്ല. പരിശുദ്ധാത്മാവിനെ നമ്മൾ അനുഭവിക്കുമ്പോഴും ശരിക്കും പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള ഒരു ബോധ്യം അല്ലെങ്കിൽ ഉണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് എനിക്ക് സംശയമുണ്ട്. ഒരു പരിധിവരെ ഒരു ലെസ് അണ്ടർസ്റ്റുഡ് സബ്ജക്റ്റായിട്ടാണ് പരിശുദ്ധാത്മാവ് എന്നുള്ളത് ഇന്നും ഇരിക്കുന്നത്. കാര്യം ഒരു ബൈബിൾ ക്ലാസ് നമ്മൾ നടത്തുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി വേറെ വിഷയങ്ങളൊക്കെ ഉണ്ടല്ലേ. പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള ബൈബിൾ ഏതെങ്കിലും കാര്യങ്ങൾ പറയുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് ഇഷ്ടമുള്ള ഒത്തിരി സബ്ജക്ട്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ അടുത്ത സമയത്ത് എവിടെയെങ്കിലും പരിശുദ്ധാത്മാവ് എന്ന വിഷയത്തെക്കുറിച്ചുള്ള ഒരു പ്രത്യേക ബൈബിൾ സ്റ്റഡി നടന്നതായിട്ട് എനിക്ക് ഞാൻ അടുത്ത സമയത്തൊന്നും കേട്ടില്ല. ഒരു പക്ഷേ സെമിനാരികളിലും മറ്റുള്ള സ്ഥലങ്ങളൊക്കെ നടക്കും. ഞാൻ പറഞ്ഞത് സാധാരണക്കാരായ ആളുകൾ. ഇതിപ്പം നമ്മൾ ഈ ക്ലാസ് എടുക്കുന്നത് ന്യൂമറ്റോളജി എന്ന് പറയുന്ന വലിയ ഒരു ഒരു ദൈവശാസ്ത്ര ശാഖ വാസ്തവത്തിലുണ്ട് പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള പഠനം. എന്നാൽ ഇവിടെ പരിശുദ്ധാത്മാവിനെ പറ്റിയുള്ള ഒരു നൂറ്റി പന്ത്രണ്ട് കൂട്ടം കാര്യങ്ങൾ നമ്മൾ പഠിക്കാനായിട്ടല്ല ഇവിടെ വന്നിരിക്കുന്നത്. എന്നാൽ പരിശുദ്ധാത്മാവിനെ നമ്മൾ ബുദ്ധിപരമായിട്ട് മനസ്സിലാക്കുന്നതിനേക്കാൾ ഉപരി പരിശുദ്ധാത്മാവിനെ നമ്മൾ ഉൾക്കൊള്ളുന്നതിന് വേണ്ടി, പരിശുദ്ധാത്മാവിനെ നമ്മൾ അറിഞ്ഞുകൊണ്ട്, അല്ലാതെ ഞാൻ പറയുന്നത് നമ്മളൊക്കെ പലപ്പോഴും പല ആളുകളും ആത്മനിറവുള്ളവരും ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാൽ പരിശുദ്ധാത്മാവ് നമുക്കൊരനുഭവം ശരിക്കും അജ്ഞതയിലുള്ള അറിവല്ല, വെളിപ്പാടിലുള്ള ഒരറിവ് നമുക്ക് ഉണ്ടാകുന്നതിന് വേണ്ടി ഈ ക്ലാസ്സുകൾ ഉപയുക്തമാകണമെന്നാണ് എനിക്ക് ആഗ്രഹം. ബുദ്ധിപരമായി എത്ര കാര്യങ്ങൾ പഠിച്ചാലും ഒരുപക്ഷെ പരിശുദ്ധാത്മാവ് നമുക്ക് അപ്രാപ്യനായി തന്നെ ഇരുന്നേക്കാം. എന്നാൽ അതല്ല, പരിശുദ്ധാത്മാവിനോട് ചേർന്ന് പരിശുദ്ധാത്മാവിൻ്റെ ആ സാന്നിധ്യം നമ്മൾ അനുഭവിച്ചുകൊണ്ട് ആണ് ഈ ക്ലാസ്സുകളിലായിരിക്കേണ്ടത് എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. ദൈവശാസ്ത്രപരമായ കാര്യങ്ങളൊന്നും പറയത്തില്ലെന്നൊന്നുമല്ല, എന്നാൽ അത് ഇടയ്ക്കിടെ പറയുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് ചിന്തിക്കുന്നു. അല്ലെങ്കിൽ എന്തുവാ കണ്ടിന്യൂസ് ആയിട്ട് ദൈവ ദൈവശാസ്ത്രപരമായ കാര്യങ്ങൾ ഒരു ബൈബിൾ കോളേജിൽ ക്ലാസ് എടുക്കുന്നത് പോലെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ I don't think next മീറ്റിങ്ങിലൂടെ ആളുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നമുക്ക് പ്രയാസമുള്ള കാര്യമായിരിക്കാം. എന്നാൽ നമ്മളുടെ ഇവിടുത്തെ ക്ലാസ്സിൻ്റെ ലക്ഷ്യം നമ്മൾ ആത്മാവ് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകുന്നതാണ്. ആത്മാവ് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകുന്നതാണ്. നമ്മുടെ അനുദിന ജീവിതത്തിൽ ആത്മാവിൻ്റെ പ്രവർത്തനം അനുഭവിച്ചറിയാനായിട്ട്, ആത്മാവ് നമ്മുടെ ഏറ്റവും അടുത്തൊരു യാഥാർത്ഥ്യമായി തീരാനായിട്ടാണ് ഈ പഠനം. അല്ലാതെ ആത്മാവിനെ മാറ്റി നിർത്തി ആത്മാവിനെ കുറിച്ച് ചില കാര്യങ്ങൾ പഠിക്കാനല്ല, ആത്മാവ് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ക്ലാസ്സുകൾ നടത്തുന്നത്. അതുകൊണ്ട് ആത്മാവ് തന്നെ തന്നെ നമുക്ക് വെളിപ്പെടുത്തുന്നതിനെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ആത്മാവിനെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ നമുക്ക് പുസ്തകങ്ങളിൽ നിന്ന് കൂടുതൽ മനസ്സിലാക്കാൻ കഴിഞ്ഞേക്കാം. എന്നാൽ നമ്മളിവിടെ പഠിക്കുന്നത് എന്താണ്? ആത്മാവിനെയാണ് പഠിക്കുക. അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഭാഗമാക്കാനാണെങ്കിൽ ആത്മാവ് തന്നെ തന്നെ തനി ആത്മാവ് തന്നെ തന്നെ വെളിപ്പെടുത്തണം. അല്ലെങ്കിൽ നമുക്കത് ഗ്രഹിക്കാനായിട്ട് കഴിയുമെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് ആ നമ്മൾ ബുദ്ധിയിൽ മാത്രമല്ല ആത്മാവിലും പരിശുദ്ധാത്മാവിനെ അറിയുവാൻ തക്കവണ്ണം ഈ ക്ലാസ്സുകൾ ഇടയാകും. അതുകൊണ്ട് നമുക്ക് തീർച്ചയായും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്നെ തന്നെ വെളിപ്പെടുത്തേണ്ടതിന് നമുക്കൊരു പ്രാർത്ഥന അത്യന്താപേക്ഷിതമാണ്. നമ്മളിവിടെ ഈ ക്ലാസ് പങ്കെടുക്കുമ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് എന്താ കുറേ ബുദ്ധിപരമായ അറിവുകൾ നേടിക്കൊണ്ട് പോകുക എന്നുള്ളതല്ല, ആത്മാവ് നമ്മുടെ ഭാഗമാകേണ്ടതിന് വേണ്ടി, ആത്മാവ് തന്നെ തന്നെ നമുക്ക് വെളിപ്പെടുത്തേണ്ടതിന് വേണ്ടി. അല്ലെങ്കിൽ ആത്മാവിൽ, ഞാൻ പറയുന്ന വാക്ക് നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ ആത്മാവിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ അറിയേണ്ടതിന് വേണ്ടി, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ സഹായിക്കേണ്ടതിന് വേണ്ടി നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നമുക്ക് കർത്താവിനോട് ആത്മാർത്ഥതയോടെ പറയാം, പരിശുദ്ധാത്മാവേ, അങ്ങേപ്പറ്റി പഠിക്കുന്നതിനായി ഞങ്ങൾ അടുത്ത് വന്നു. എന്നാൽ കർത്താവെ, ഞങ്ങളുടെ ബുദ്ധിയിൽ മാത്രമല്ല, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഴത്തിലേക്ക് നിന്നെ തിരിച്ചറിഞ്ഞ് കർത്താവെ ആത്മാവിൽ നിന്റെ സാമീപ്യം അനുഭവിച്ചറിയുവാൻ തക്കവണ്ണം ഈ ദിവസങ്ങളിൽ ഞങ്ങളെ സഹായിക്കും. നിന്നെക്കുറിച്ച് മാത്രമല്ല, നിന്നെ തന്നെ അറിയുന്നതിന് ഞങ്ങൾ ഹൃദയത്തിൻ്റെ ആഴത്തിൽ ആത്മാവിൻ്റെ ഏറ്റവും ഉള്ളിൽ നിന്നെ അനുഭവിക്കുവാൻ നീ ഞങ്ങളെ ശക്തീകരിക്കും. ആത്മാവ് രൂപാന്തരം വരുത്തുന്നതാണ് ഞങ്ങൾക്കറിയാം, ആത്മാവ് പരിവർത്തനം വരുത്തുന്നതാണ് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് കർത്താവെ, ഈ ദിവസങ്ങളിൽ ഞങ്ങൾ നിന്നെ ഒരു പേഴ്സണൽ ഫ്രണ്ടാക്കിക്കൊണ്ട് ഞങ്ങളോട് ചേർന്ന് നിന്ന് നടക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തെ നീ രൂപാന്തരപ്പെടുത്തുന്നത് തിരിച്ചറിയുവാൻ തക്കവണ്ണം നീ ഞങ്ങളെ ശക്തീകരിക്കണമേ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്താൻ, നമുക്ക് വെളിപ്പെടുത്താനായിട്ട് ഇഷ്ടപ്പെടുന്ന ആളാണ്. അല്ലാതെ ഏതെങ്കിലും നിലയിൽ താൻ അപ്രാപ്യനായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല. അതായത് എന്നെ ആരും അറിയണ്ട, എന്നെ ആ ഞാൻ ആർക്കും എന്നെ തന്നെ വെളിപ്പെടുത്തത്തില്ല എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല ദൈവം. ദൈവം എപ്പോഴും തന്നെ തന്നെ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല, റോമാലേഖനം ഒന്നാം അധ്യായം പത്തൊൻപതാം വാക്യത്തിൽ പറയുന്നത്, അവൻ ഭൂമിയിലുള്ള സകല വംശങ്ങൾ ജാതികൾക്കും തന്നെ എന്ത് ചെയ്തിരിക്കുന്നു, തന്നെക്കുറിച്ച് ദൈവത്തെക്കുറിച്ച് അറിയാവുന്നത് അവർക്ക് വെളിപ്പെടു വെളിവാക്കിയിരിക്കുന്നു. അറിയാവുന്നത് അറിയാവുന്നത് എന്ന് പറയുമ്പോൾ what can be known about God, അവരെ അവർക്കറിയാൻ കഴിയുന്നത്, അറിയാവുന്നത് പറയുമ്പോഴത്തേക്ക് അവർക്കറിയാൻ കഴിയുന്നത്, കാര്യം മാറി നിന്നുള്ള അറിവ് എപ്പോഴും ഒരു പരിധി വരെ മാത്രമേ കഴിയത്തുള്ളൂ. അതിന് അറിയാവുന്നതെന്ന് പറയുമ്പോൾ ആ പരിമിതി മനുഷ്യൻ്റെ പരിമിതിയാണ്, ദൈവത്തിൻ്റെ പരിമിതിയല്ല. ദൈവം അറിയിക്കത്തില്ല എന്ന് പറയുന്നത് കൊണ്ടല്ല, മനുഷ്യൻ്റെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് ദൈവത്തെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങൾ ചരിത്രത്തിലും അല്ലെങ്കിൽ എന്താ അവരുടെ പ്രകൃതിയിലും ഒക്കെ ആയിട്ട് ദൈവം അറിയിക്കുന്നുണ്ട്. എന്നാൽ അതുകൊണ്ട് ദൈവത്തെ ദൈവത്തെ എല്ലാ രീതിയിലും മനുഷ്യനറിയാൻ കഴിയുമെന്നർത്ഥമില്ല. നമ്മളുടെ പരിമിതി ഒരു വലിയൊരു വിഷയമാണ്. ഒരു ഉദാഹരണം പറഞ്ഞ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, മൂന്ന് വയസ്സുള്ള ഒരു കുഞ്ഞ് എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, എൻ്റെ കുഞ്ഞ് എൻ്റെ മൂന്ന് വയസ്സുള്ളപ്പോൾ എന്നോട് ചോദിക്കുകയാണെന്ന് വെച്ചോ, അപ്പേ ഈ വിമാനം എന്താ ഈ ആകാശത്തൂടെ പോകുമ്പോഴത്തേക്ക് താഴോട്ട് വീഴാത്ത? ഞാനാണ് ഇന്നുള്ളൊരു കല്ലെറിഞ്ഞിട്ട് ഒരു മുകളിലോട്ട് എറിഞ്ഞിട്ട് എന്ത് ചെയ്തു, അത് പെട്ടെന്ന് താഴോട്ട് ഇങ്ങ് പോകുന്നു. പക്ഷേ അതിൻ്റെ വിമാനം ഇങ്ങനെ ഇത്രയും ദൂരത്തിൽ പറന്നു പോയിട്ടും താഴോട്ട് വീഴുന്നില്ല. അതിൻ്റെ കാര്യം എന്നാ? അതിൻ്റെ കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണെന്നുള്ളതിൻ്റെ ഫിസിക്സൊക്കെ എനിക്കറിയാം. പക്ഷേ ഈ മൂന്ന് വയസ്സുള്ള കൊച്ചിനോട് വിമാനം എന്തുകൊണ്ട് താഴെ വീഴുന്നില്ല എന്നുള്ള ഫിസിക്സ് പറഞ്ഞു കൊടുത്താൽ അതിന് വല്ലതും മനസ്സിലാവൂ? ഇല്ല. അപ്പോൾ ഒരു ഉത്തരമില്ലാഞ്ഞിട്ടല്ല, എന്നാൽ സ്വീകരിക്കാൻ തക്കവണ്ണമുള്ള കഴിവ് ആ കുഞ്ഞിനില്ലാത്തത് കൊണ്ടാണ് ആ കുഞ്ഞിനത് മനസ്സിലാക്കാൻ കഴിയാത്തത്. എന്നതുപോലെ ദൈവത്തെക്കുറിച്ച് സ്വാഭാവിക മനുഷ്യന് അറിയാവുന്ന കാര്യങ്ങൾ പ്രകൃതിയിലൂടെ ദൈവം വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. റോമാലേഖനം ഒന്നാം അധ്യായം പത്തൊൻപത് ഇരുപതും വാക്യങ്ങളിൽ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. For what can be known about God is plain to them. ദൈവത്തെക്കുറിച്ച് അറിയാവുന്നതൊക്കെ അവന് അവർക്ക് വളരെ വളരെ പ്ലെയിനായിട്ട്, അല്ലാതെ അങ്ങ് വളച്ചൊടിച്ച് വെച്ചിരിക്കുകയല്ല, വളരെ പ്ലെയിനായിട്ട് മനസ്സിലാക്കി കൊടുത്തിരിക്കുന്നു. Because God has shown it to them ever since the creation of this world, his invisible nature, namely his eternal power and the deity, has been clearly perceived perceived in the things that uh, have been uh, made. സൃഷ്ടിക്കപ്പെട്ട എല്ലാ, അല്ലെങ്കിൽ പ്രകൃതിയിൽ സൃഷ്ടിക്കപ്പെട്ട എല്ലാ കാര്യങ്ങളിലുമായിട്ട് ദൈവത്തിൻ്റെ അവിടെ പറഞ്ഞിരിക്കുന്ന അവൻ്റെ നിത്യശക്തിയും അവൻ്റെ ദിവ്യത്വവും നോക്കുക എന്ന ദൈവത്തിൻ്റെ അദൃശ്യ ലക്ഷണങ്ങൾ, ദൃശ്യലക്ഷണങ്ങളല്ല, ഏ അദൃശ്യ ലക്ഷണങ്ങൾ ദൈവം എന്ത് ചെയ്തിരിക്കുന്നു? വെളി വെളിവാക്കിയിരിക്കുന്നു. എന്ന് വെച്ചാൽ പ്രകൃതിയിൽ നോക്കിയാൽ നമുക്ക് ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. അവൻ്റെ നിത്യശക്തി, അവൻ്റെ ദിവ്യത്വം, ഇതൊക്കെ അറിയാനായിട്ട് ഒരുപക്ഷെ നമുക്ക് കഴിഞ്ഞേക്കാം. എന്നാൽ ദൈവത്തെ അറിയാനായിട്ട് അത് പോരാന്നുള്ളതാണ്. ദൈവത്തെക്കുറിച്ചറിയാനോ അല്ലെങ്കിൽ വേറെ രീതി പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ അദൃശ്യ ലക്ഷണങ്ങളുടെ വെളിപ്പാടാണ് എന്ത് പ്രകൃതിയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൃശ്യമായിട്ട് അവനെ അറിയാനായിട്ടുള്ള ഒരു ക്ഷണമാണ്, അല്ലാതെ അവനെ ശരിയായ നിലയിൽ മനസ്സിലാക്കാനുള്ള എന്താ പ്രകൃതിയിലൂടെ മാത്രം ഒരാൾക്ക് ദൈവത്തെ മനസ്സിലാക്കാൻ കഴിയുമെന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. ദൃശ്യമായി അവനെ തിരിച്ചറിയാനുള്ള ഒരു ക്ഷണമാണ്. അപ്പോൾ പ്രകൃതി നോക്കിക്കഴിഞ്ഞാൽ അവൻ്റെ നിത്യശക്തി നമുക്കറിയാം. നമ്മുടെ നേച്ചറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ദൈവം എത്ര മഹാനാണ്, എത്ര വലിയവനാണ്, ദൈവത്തിൻ്റെ സൃഷ്ടി മഹാത്മ്യം എത്ര വലുതാണ് എന്നൊക്കെ നമുക്ക് തിരിച്ചറിയാൻ ഒരു പക്ഷേ കഴിഞ്ഞേക്കാം. എന്നാൽ അത് ഈ നാച്ചുറൽ റെവലേഷൻ എന്ന് പറയുന്നത് ദൈവത്തെ പൂർണ്ണമായി അറിയുന്നതിന് പര്യാപ്തമല്ല. തോമസ് അക്വിനാസ് എന്ന് പറയുന്ന ഒരു ദൈവശാസ്ത്രജ്ഞൻ ഒരിക്കൽ ഇതിനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഒന്നാമത് പറയുന്നത് രണ്ട് തരത്തിലുള്ള വെളിപ്പാടുകളുണ്ട്. ഒന്ന് നാച്ചുറൽ റെവലേഷൻ. ഭൂമിയിൽ, ചരിത്രത്തിൽ, പ്രകൃതിയിൽ ഒക്കെ നോക്കിയാൽ ദൈവത്തെക്കുറിച്ചുള്ള ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, ചില കാര്യങ്ങൾ അറിയാനായിട്ട് നാച്ചുറൽ റെവലേഷൻ പോരാ, അതിന് സ്പെഷ്യൽ റെവലേഷൻ വേണം. സ്പെഷ്യൽ റെവലേഷൻ അവിടെ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ യേശുക്രിസ്തു ജീവിച്ചിരുന്നോ എന്നുള്ളതിന് ചിലപ്പോൾ ചരിത്രത്തിലൂടെ തെളിവുകൾ കണ്ടെത്താൻ പറ്റും. പക്ഷേ യേശുക്രിസ്തു ദൈവത്തിനാണെന്നുള്ള അറിയണമെങ്കിൽ എന്തുകൊണ്ടല്ലേ പറ്റുള്ളൂ? സ്പെഷ്യൽ റെവലേഷൻ ഉണ്ടായി ഉണ്ടായാലേ പറ്റുള്ളൂ. കർത്താവിൻ്റെ പ്രകൃത്യാതീതമായ മിറക്കിൾസിനെ കുറിച്ച് നമുക്ക് വിശ്വസിക്കണമെങ്കിൽ എന്തുകൊണ്ടല്ലേ പറ്റുള്ളൂ? പ്രകൃത്യാതീതമായ അല്ലെങ്കിൽ സ്പെഷ്യൽ റെവലേഷൻ വേണം. സ്പെഷ്യൽ റെവലേഷൻ, യേശുക്രിസ്തുവിൻ്റെ കന്യകാജനനം, ഇതുപോലെ സ്വാഭാവിക ബുദ്ധിക്ക് വെളിവാകാൻ പ്രയാസമുള്ളതായ കാര്യങ്ങൾ നമുക്ക് വെളിപ്പെടണമെങ്കിൽ ദൈവം അത് വെളിപ്പെടുത്തിയേ പറ്റൂ എന്ന് തോമസ് അക്വിനാസ് പറയുണ്ടായി. അപ്പോൾ ബുദ്ധിയുള്ള ആളുകൾക്ക് അദ്ദേഹം പറഞ്ഞത് ബുദ്ധിപരമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് ദൈവത്തെ. അതുകൊണ്ട് natural revelation is very important and that is almost enough to believe in a God who created this world. ലോകത്തെ സൃഷ്ടിച്ച ഒരു ദൈവത്തെ മനസ്സിലാക്കാൻ ഏകദേശം അത് പര്യാപ്തമാണെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ബുദ്ധിയുള്ള ആളുകളെല്ലാം ദൈവത്തെ വിശ്വസിക്കുന്നവരും അറിയുന്നവരൊക്കെ ആയിരിക്കണം. പക്ഷെ അങ്ങനല്ല, അല്ലേ? നമുക്കും ബുദ്ധിയുള്ള പല ആളുകളും എല്ലാവരും ദൈവത്തെ അറിയണമെന്ന് വലിയ നിർബന്ധമൊന്നും ഇല്ല, അല്ലേ? ബുദ്ധിയുള്ള എത്രയോ ആളുകൾ ദൈവത്തെ വിശ്വസിക്കാതിരിക്കുന്നവരുണ്ട്.